Bramayugam actually കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തോന്നിയൊരു തോട്ടാണ്. അന്ന് ആ പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ, തോട്ട് അന്നേ ഉണ്ടായിരുന്നു.
പ്രേക്ഷകരെ വന്ന് പേടിപ്പിക്കുകയാണ്.
ഹൊറർ ഇഷ്ടമാണ് പൊതുവെ.
ഇഷ്ടമാണ്.
ഇത് ഹൊററല്ല,
ഇത് രാവിലെ ഫീൽ good പടമാണ്.
Feel good, quite challenging. ഇത്രയും ലെങ്ത്തിലൊരു ഇത്തരം ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല ഇതുവരെ.
കഥ കേട്ടപ്പോൾ തന്നെ പൊളിയാണ്. പിന്നെ മമ്മൂക്കയുടെ ലുക്കും കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമായ പൊളിയായിരിക്കും എന്നുള്ളൊരു തോന്നലോ.
എല്ലാം ഡിസൈൻഡ് ഫോർ ആ മമ്മൂക്കയാണത് മാഗ്നറ്റ്.
ഇന്ത്യൻ സിനിമയ്ക്ക് മലയാള സിനിമ നൽകിയ സമ്മാനം. സംവിധാനം കൊണ്ടും അഭിനയം കൊണ്ടും പ്രേക്ഷകരെ മറ്റൊരു യുഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഭ്രമയുഗത്തിന്റെ വിശേഷങ്ങളുമായി ഇന്ന് എന്നോടൊപ്പം ചേരുന്നു സംവിധായകൻ രാഹുൽ സദാശിവൻ, നടൻ സിദ്ധാർത്ഥ് ഭരതൻ, അർജുൻ അശോകൻ. മൂന്ന് പേർക്കും ആദ്യം തന്നെ വലിയൊരു അഭിനന്ദനം നേരുന്നു. ചിത്രം വലിയൊരു ഹിറ്റായി ഹൗസ്ഫുള്ളായി തിയേറ്ററുകളിൽ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാഹുലേട്ടനിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരു സിനിമ, പ്രത്യേകിച്ചൊരു മലയാള സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ മറ്റ് ഭാഷകളിലടക്കം ഇത്രയേറെ ഹൈപ്പ് ഉണ്ടാക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിൽ ഭ്രമയുഗം സക്സസ് ആയിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ഈ നിമിഷം?
ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ഇത്രയും വലിയൊരു സക്സസ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തില്ല. സോ എല്ലാം കൊണ്ടും ഭയങ്കര ഹാപ്പി. ബോക്സ് ഓഫീസ് ഇത്രയും ഫാമിലി ഓഡിയൻസ് കയറുന്നു, വേറെ ലാംഗ്വേജസിൽ അതിൽ ഓഡിയൻസ് കാണുന്നു, വേൾഡ് വൈഡ് അത് ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ് വരുന്നു എന്നുള്ളതാണ്. It's A great blessing.
അപ്പം ഈ ഒരു കഥ നമ്മൾ പണ്ടൊക്കെ ഒരു മുത്തശ്ശി കഥ, നമ്മുടെ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ വീട്ടിലിരുന്ന് പറയുന്ന കഥകളിൽ അങ്ങനെ ഒരു കഥ മനസ്സിൽ തങ്ങി നിന്ന് ആ ഒരു ഏട് തന്നെയാണോ ഈ ഭ്രമയുഗമായി തിരശ്ശീലയ്ക്ക് മുന്നിലേക്ക് വരാനുണ്ടായ കാര്യവും?
ആയിരിക്കാം. ചെറുപ്പത്തൊക്കെ അങ്ങനെ കുറേ കഥ കേട്ടിട്ടുണ്ട്, അങ്ങനെ കുറച്ച് വായിച്ചിട്ടുണ്ട്, സിനിമകളും കണ്ടിട്ടുണ്ട് അതുപോലെ. അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ തോന്നിയൊരു തോട്ടാണ് bramayugam. ആക്ച്വലി കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തോന്നിയൊരു തോട്ടാണ്. അന്ന് ആ പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ bramayugam. പക്ഷേ എൻ്റെ പ്ലോട്ടും കഥ ഇങ്ങനെ ആയിരിക്കണം, ലാസ്റ്റ് ഇങ്ങനെയൊക്കെ ആയിരിക്കണം, തുടക്കം ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള ക്യാരക്ടേഴ്സ് ഇങ്ങനെ ഇത്രയും ക്യാരക്ടേഴ്സ് ആണെന്നുള്ളതൊക്കെ തോട്ട് അന്നേ ഉണ്ടായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും. ഈ നമ്മുടെ റൂട്ടഡ് ആണല്ലോ, it's A folklore. അപ്പോൾ നമ്മുടെ കൾച്ചറലായിട്ട് വളരെ റൂട്ടഡ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്.
എനിക്ക് ഈ ചിത്രം കണ്ടപ്പോ പെട്ടെന്ന് ഞാനത് റിലേറ്റ് ചെയ്തത് കാന്താരയായിട്ടാ. അതില് നമുക്ക് ഇത്തരത്തിലൊരു നമ്മൾ പണ്ട് കേട്ടിട്ടുള്ള ഒരു കഥ, അതിൽ നിന്ന് എടുത്തൊരു സിനിമ. അതുപോലെയാണ് ഈ സിനിമയിലും നമുക്ക് അങ്ങനെ ഒരു നമ്മുടെ പൂർവികര് പറഞ്ഞു തന്ന അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ഇമാജിൻ ചെയ്യുന്ന കണ്ടു പേടിക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെ,
അപ്പം അതേപോലെ തന്നെ ഈ ഭൂതകാലം ഇറങ്ങിയപ്പോഴായാലും ഈ ഭ്രമയുഗമായാലും ഹൊററാണ്, പ്രേക്ഷകരെ വന്ന് പേടിപ്പിക്കുകയാണ്. അങ്ങനെ ഹൊറർ ചിത്രങ്ങളോടാണോ കൂടുതൽ താല്പര്യം?
ഹൊറർ ഇഷ്ടമാണ് പൊതുവെ.
ഇഷ്ടമാണ്.
ഇത് ഹൊററല്ല,
ഇത് രാവിലെ ഫീൽ Good പടമാണ്.
Feel good.
ഫീൽ ഗുഡ് ഫിലിമാണത്.
അപ്പൊ ഹൊറർ ഇറക്കിയാൽ എന്തായിരിക്കും?
അതാണ് ഞാനും ഇങ്ങനെ ആലോചിക്കുന്നത്, എന്തായിരിക്കും അവസ്ഥ.
സിദ്ധാർത്ഥേട്ടാ, സിനിമയിൽ അതിഗംഭീരമായ പെർഫോമൻസ് ആണ്. നമ്മൾ ആരും കാണാത്തൊരു സിദ്ധാർത്ഥ് ഭരതനെയാണ് ഈ സിനിമയിലൂടെ രാഹുലേട്ടൻ കൊണ്ടുവന്നത്.
Thank you.
ഈ ഒരു കഥ കേട്ടപ്പോൾ ഇത് ചെയ്യാമെന്നുള്ള ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ ആ ഒരു എലമെന്റ് എന്നാണ് ഞാൻ ഓക്കെ ഇത് ഞാൻ ചെയ്യും എന്ന് തോന്നിയ ഒരു നിമിഷം?
രണ്ടും ഒരേ ഇതാണ്. അതായത് ചെയ്യണം എന്ന് തോന്നിയത് it's because it's a well written, ഒരു നല്ല ഒരു ക്യാരക്ടർ, കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉള്ളൊരു ക്യാരക്ടർ, ക്വൈറ്റ് ചാലഞ്ചിങ്. ഇത്രയും ലെങ്ത്തിലൊരു ഇത്തരം ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല ഇതുവരെ. But at the same time ഇതെല്ലാം ഡോണ്ടിങ് ആയിരുന്നു, ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു, ചെറിയ പേടിയുണ്ടായിരുന്നു. അപ്പോൾ പേടിയുള്ളതും സന്തോഷമായിട്ട് സ്വീകരിച്ചതും എല്ലാം ഒരേ കാര്യം തന്നെ, നല്ല ക്യാരക്ടർ.
അതോടൊപ്പം തന്നെ ഇതിന്റെ ഈ ഒരു ക്യാരക്ടറിന്റെ ഒരു പ്രത്യേകത, അതായത് മമ്മൂട്ടിയുടെ ഒപ്പം നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതിൽ എന്തെങ്കിലും ഒരു എക്സ്പ്രഷൻ കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ചിലപ്പോൾ അത് പ്രേക്ഷകർ സ്വീകരിക്കുന്നതിൽ കുറച്ച് നീരസം ഉണ്ടാവും. അത്തരത്തിൽ യാതൊരുവിധ ഒരു ചിരിയോ അല്ലെങ്കിൽ ആ ഒരു സീരിയസ് ആയിട്ടൊരു ക്യാരക്ടറാണ് എങ്കിൽ പോലും അത് വളരെ മനോഹരമായിട്ട് ചെയ്യാൻ കഴിഞ്ഞു.
അത് കഴിഞ്ഞെങ്കിൽ അതിൻ്റെ കാരണം പൂർണ്ണ ഉത്തരവാദി രാഹുൽ സദാശിവനാണ്.
അതിനു വേണ്ടിയിട്ട് ചേട്ടൻ ഏതൊക്കെ തരത്തിലുള്ള ഒരു ഹോംവർക്കാണ് ചെയ്തത്?
ഡയലോഗ് പഠിക്കുക, അതിൻ്റെ ഏതാണ് അതിൻ്റെ ഒരു
ഉറങ്ങാതിരിക്കുക.
അത്തരം ചില സാധനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. ബാക്കി അതിൻ്റെ മീറ്ററും അത് പറയുന്നത് കറക്റ്റാണെന്നും എല്ലാം പറയുന്നത് രാഹുൽ ഓക്കെ പറയുമ്പോഴാണല്ലോ അത് ഓക്കെ ആവുന്നത്. So he was there to guide me throughout.
Arjunan തന്നെ ഇതുവരേക്കും നമ്മൾ കാണാത്തൊരു നടനാണ് ഈ സിനിമയിൽ ഉള്ളത്. അതോടൊപ്പം തന്നെ മമ്മൂട്ടിയോടൊപ്പം നിൽക്കുന്ന, ശരിക്കും നിങ്ങൾ മൂന്നുപേരുമാണ് ഈ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. അതും മമ്മൂട്ടിയുടെ ഒപ്പം തന്നെ മുഴുനീളമുണ്ട്. അതിൽ ഈ ഒരു ക്യാരക്ടർ ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്താനുണ്ടായ ഒരു സാഹചര്യം എന്താണ്? ഈ കഥ കേട്ടപ്പോൾ ഏതെങ്കിലും സമയത്തൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
ഡൗട്ട് ഉണ്ടായിരുന്നു.
Doubt ഉണ്ടായിരുന്നു.
ഒട്ടും ഡൗട്ട് ഉണ്ടായില്ല. കാരണം വെച്ചാൽ ഭൂതകാലം ഒന്നാമത്തെ ഒരു കാര്യം, രണ്ടാമത്തത് രാഹുലേട്ടൻ കഥ പറഞ്ഞപ്പോൾ തന്നെ ഇത് ഇതുവരെ കേട്ടിട്ടില്ല, പിന്നെ അതുമല്ല ചെയ്യാൻ നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ട് ഫീൽ ചെയ്യിച്ചു ക്യാരക്ടറിനെ. പിന്നെ മൂന്നാമത്തെ കാര്യം മമ്മൂക്കയുടെ ലുക്ക്
അതെ.
ഭയങ്കരമായിട്ട് കാണിച്ചു തന്നപ്പോൾ തന്നെ കുറേ റെഫറൻസ് കാണിച്ചു, അതുകൊണ്ട് ഇവിടെയൊക്കെ അതൊക്കെ കാണിച്ച് കഥ കേട്ടപ്പോൾ തന്നെ പൊളിയാണ്. പിന്നെ മമ്മൂക്കയുടെ ലുക്കും കണ്ടപ്പോൾ ഇതിൽ ഒരു ഭാഗമായ പൊളിയായിരിക്കും എന്നുള്ളൊരു തോന്നൽ വന്നു.
അതൊക്കെ തന്നെ മേജർലി. പിന്നെ എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടർ അല്ലാതെ എന്തെങ്കിലും ഒരു പരിപാടി പിടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടല്ലോ എല്ലാവർക്കും. അപ്പോൾ അതേപോലെ ഇത് ഒട്ടും ചിന്തിച്ചിട്ടുമില്ല ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വരുന്നു. അപ്പോൾ അത് വന്നപ്പോൾ രണ്ടും കൽപ്പിച്ച് യെസ് പറഞ്ഞ് പിന്നെ ബാക്കി ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു മനസ്സിൽ, അങ്ങനെ ചെയ്തു.
അതിൽ തന്നെ ആ പാട്ട് പാടുന്ന ഒരു സീൻ ഉണ്ടല്ലോ, അതിലെ ആ ഒരു ചിരി, ആദ്യം പാടുമ്പോഴുള്ള ഒരു ചിരി, അതിലൊരു അഭിനയമൊക്കെ ഭയങ്കര നാച്ചുറലായിട്ട് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. എത്രമാത്രം ആ ഒരു സന്തോഷം ഒരിത്, പിന്നീട് ആ ചിരി ഇല്ലാതെയുള്ളൊരു പാട്ടും അത്തരത്തിലുള്ള ഈ ഒരു അഭിനയത്തൊക്കെ രാഹുൽ പറഞ്ഞിട്ട് തന്നെയാണോ അതിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തത്?
തീർച്ചയായിട്ടും അത് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. പിന്നെ എനിക്ക് പ്രോപ്പർ ഒരു ഐഡിയ തന്നിരുന്നു. പിന്നെ പാണനാണല്ലോ, അപ്പം അവനറിയുന്ന ആകെയുള്ള പണി അതാണ്. അപ്പോൾ അത് വൃത്തിയായിട്ട് എന്തായാലും ചെയ്യും. അപ്പോൾ അവൻ പാടുമ്പോൾ അവൻ്റെ ഒരു സോണിലായിരിക്കും പാടുന്നത്. അപ്പോൾ ആദ്യം ചെയ്തപ്പോൾ പറഞ്ഞില്ല, നീ ചിരിച്ചുകൊണ്ട് കുറച്ചും കൂടി എക്സ്പ്രസീവായിട്ട് പാടാൻ പറഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പാട്ട് അങ്ങനെ രണ്ടാമത് ചെയ്തപ്പോഴാണ് അത് ഓക്കെ ആയത്.
ഇതിൽ അഭിനയിക്കാൻ നേരത്തെ ഏറ്റവും റിസ്ക് ആയിട്ടുള്ള ഒരു സീൻ ഏതായിരിക്കും അഭിനയിച്ചത്?
ആ സീൻ പറയാൻ പറ്റൂല, സ്പോയിലറോ.
എല്ലാം റിസ്ക് ഉള്ള സീനാണ്. അങ്ങനെ അത് എഴുതിയിരിക്കണത്.
പറഞ്ഞാലും റിസ്ക് കൂടുന്നു.
ആ മമ്മൂക്കയായിട്ടുള്ള സീൻ
ആണ്.
എല്ലാം റിസ്ക്.
എനിക്ക് പക്ഷെ ആ മഴയത്തുള്ള സീനാണ്.
ആ
അത് പക്ഷെ മൂഡായിരുന്നു, ഫുൾ ട്രിപ്പിലായിരുന്നു അത് ചെയ്ത് നല്ല മൂഡ്, ഭയങ്കര രസമായിരുന്നു.
അതെ അതെ, നല്ലൊരു ഇതിലായിരുന്നു.
ചലഞ്ചിങ് ആണല്ലോ അങ്ങനത്തെ സാധനം വരാൻ കൊതിച്ചിരിക്കണായിരുന്നു. അപ്പൊ അങ്ങനത്തെ കറക്റ്റ് ഒരു സാധനം വന്നപ്പോൾ അത് മാക്സിമം ചില്ല് ചെയ്ത് അങ്ങോട്ട് ചോദിച്ചു ചോദിച്ച് ചെയ്ത്.
വീട്ടുകാരിത് കണ്ടപ്പോ, അച്ഛന് സിനിമ കണ്ടപ്പോ ഉള്ള ഒരു എക്സ്പീരിയൻസ്.
അച്ഛൻ വൻ ഓണായിരുന്നല്ലോ പടം കണ്ടു കഴിഞ്ഞിട്ട് റിവ്യൂസ് പറയണ മറ്റേ ഓടിയാടുന്ന റിവ്യൂ കൊടുക്കണായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അത് കണ്ടാ മനസ്സിലാവും. ഭയങ്കര ഞാനും ഹാപ്പി ആയത് കണ്ടപ്പോ.
രാഹുലേട്ടാ, ഇതില് മമ്മൂട്ടിയുടെ ഒരു ക്യാരക്ടർ തന്നെ, ആ ഒരു അപ്പിയറൻസ്, ആ മേക്ക് ഓവർ, അതിന്റെ റെഫറൻസ് ഒക്കെ എങ്ങനെയായിരുന്നു എടുത്തത്?
റെഫറൻസ് എടുത്തൊന്നുമല്ല, മമ്മൂക്ക ഇങ്ങനെ ഡിഫറെൻ്റായിട്ട് എങ്ങനെ ചെയ്യാം എന്നുള്ള
ആ ഒരു കമ്മ്യൂണിറ്റിയിലെ ഒരു ലുക്ക് വെച്ചിട്ട് അല്ലേ,
അന്ന് താടി ഉണ്ടാവണം, ആ ഒരു കാലഘട്ടത്തൊക്കെ താടി വേണം, പിന്നെ കുറച്ച് ഇങ്ങനെ മുറുക്കുന്ന ആൾ വന്ന് പല്ല് കറ വേണം, അങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ സ്പോട്ട്സ് വേണം,
പല്ലില്.
മുണ്ട്
പ്രായം വേണം, മുണ്ട് ഇങ്ങനെ മുഷിഞ്ഞ മുണ്ടായിരിക്കണം, മേൽമുണ്ട്, അങ്ങനെ സ്റ്റിങ്കി മെസ്സി അറ്റ്മോസ്ഫിയർ ആയിരിക്കണം.
മേൽമുണ്ട്.
അപ്പോൾ ആ ഒരു സെറ്റിങ്ങിൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ എങ്ങനെ ഷേപ്പപ്പ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ഒരു സ്കെച്ച് ആർട്ടിസ്റ്റിനെയും കൊണ്ട്, കലേഷ് എന്ന് പറഞ്ഞൊരു സ്കെച്ച് ആർട്ടിസ്റ്റിനെയും കൊണ്ട് ഞാൻ ആദ്യം വരപ്പിച്ചു. ആ സ്കെച്ചാണ് ഞാൻ മമ്മൂക്കയെ കാണിച്ചു കൊടുത്തത്, ഇതാണ് കൊടുമൻ പോറ്റി ക്യാരക്ടർ എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഡെവലപ്പ് ചെയ്ത് പിന്നെ മമ്മൂക്കയുടെ കുറേ ഇൻപുട്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ഇൻപുട്സ് ഉണ്ടായിരുന്നു. പിന്നെ അത് അങ്ങനെയാണ് ആ ക്യാരക്ടർ ഷേപ്പായി വന്നത്.
ഈ കഥ എഴുതുമ്പോ തന്നെ മമ്മൂട്ടിയെ മനസ്സിൽ വിചാരിച്ചു തന്നെയാണോ എഴുതിയത്?
ആ തീർച്ചയായും അതെ, ആ ക്യാരക്ടർ എഴുതുമ്പോൾ മമ്മൂക്ക മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ എഴുതിയത്. ഓരോ ഡയലോഗ്സും എഴുതുമ്പോഴും എല്ലാം മമ്മൂക്ക തന്നെ ആയിരുന്നു. മമ്മൂക്ക ഇല്ലെങ്കിൽ ഈ bramayugam എന്ന്. സോ അതാണ് അൾട്ടിമേറ്റ്. എല്ലാം ഡിസൈൻഡ് ഫോർ ആ മമ്മൂക്കയാണത് മാഗ്നറ്റ്. അതിനെ ബേസ് ചെയ്ത് അതിനെ ചുറ്റിയാണ് നമ്മൾ ഈ കംപ്ലീറ്റ് പ്രോജക്റ്റ് മൗണ്ട് ചെയ്യുന്നതും എല്ലാവരും വരുന്നതും ആർട്ടിസ്റ്റും ടെക്നീഷ്യൻസും ഒക്കെ വരുന്നത് it's attracted to that one man, it's Mammukka.
അതിനെ ചുറ്റിയല്ല എല്ലാം ചുറ്റി
അത് അങ്ങനെയാണ് ആ പ്രൊജക്റ്റ് ഓൺ ആവുന്നത് തന്നെ.
നമുക്ക് ആ സിനിമ കണ്ടിറങ്ങുമ്പോ തന്നെ നമ്മളിങ്ങനെ ഈ മമ്മൂക്ക അല്ലെങ്കിൽ വേറെ ആരിത് അഭിനയിക്കും എന്നുള്ളൊരു ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. കാരണം അത്ര അദ്ദേഹത്തെ കഴിഞ്ഞ ആരും ഇല്ല ആ ഒരു ക്യാരക്ടർ ചെയ്യാനും നമുക്കത് കണ്ട് ഇറങ്ങുമ്പോ തന്നെ തോന്നും.
അതെ,
ഇവരിലേക്കുള്ളൊരു കാസ്റ്റിംഗ് എങ്ങനെയാണ് എത്തിയത്?
ഇതേമാതിരി മമ്മൂക്ക ഫസ്റ്റ് ആയതിനു ശേഷം നമ്മൾ നെക്സ്റ്റ് സ്റ്റേജ്, കാരണം മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടുക എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. കാരണം മമ്മൂക്ക വേറെ പല കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ളതുകൊണ്ട് എനിക്ക് എപ്പോഴാണ് ഡേറ്റ് കിട്ടുക എന്നറിയില്ല. സോ അതിനെ ബേസ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ള ആർട്ടിസ്റ്റായിട്ടുള്ള ഇൻട്രാക്ഷൻസ് ബാക്കി പിച്ച് ചെയ്യാനുള്ളത്. അങ്ങനെ ഫസ്റ്റ് മമ്മൂക്ക ഓക്കെ എന്ന് പറഞ്ഞ ശേഷമാണ് പിന്നെ ഞാൻ അർജുനെയും സിദ്ധുവിനെയൊക്കെ കണ്ട് ഓക്കെ എന്ന് അങ്ങനെയാണ് എത്തിയത് അതിലേക്ക്.
ഇവരിലേക്കുള്ളൊരു കാസ്റ്റിംഗിലേക്ക് പോകുന്ന, അതായത് ഈ ഒരു ക്യാരക്ടർ മനസ്സിലുണ്ടല്ലോ എഴുതുമ്പോ തന്നെ മമ്മൂട്ടിക്കൊപ്പം തന്നെ നിൽക്കുന്ന ആക്ട് ചെയ്യുന്ന രണ്ടുപേര് വേണം എന്നുള്ളൊരു ചിന്ത എന്തായാലും ഉണ്ടാവും.
ആ
അപ്പൊ ഇവരുടെ ഏത് ഇപ്പോ ചിലപ്പോ ഒരു സീരിയസ്നെസ് ആവാം, സിദ്ധാർത്ഥേട്ടനെ സംബന്ധിച്ച് ചിലപ്പോ സീരിയസ്നെസ് ആവാം, അങ്ങനെ ഏതൊരു എലമെന്റ് ആണ് ഇതിലേക്ക് കാസ്റ്റ് ചെയ്യാനുണ്ടായത്?
എനിക്ക് അതാണ് കഥ പറയുമ്പോൾ ഒരാളുടെ പെർസ്പെക്റ്റീവ് കൂടെ കഥ പറയണം. അതായത് നമ്മുടെ ഏറ്റവും കോമൺ റിലേറ്റ് ചെയ്യാൻ പറ്റിയൊരു കോമൺ മാൻ്റെ പെർസ്പെക്റ്റീവ് കൂടെ കഥ പറയണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതിന് ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ളത് ഇപ്പോൾ എനിക്ക് അർജുനേമാതിരി ഒരു ആക്ടറെ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കൂടെ ആ ഫിയറും എല്ലാം, ഞാൻ കഴിഞ്ഞ ഇൻ്റർവ്യൂവിലും പറഞ്ഞ അർജുൻ്റെ കണ്ണ് ഭയങ്കര പവർഫുള്ളാണ്, ഭയങ്കര രസമാണ്. ചിലത് ഡയലോഗ്സ് പറയാൻ തന്നെ ഒരുപാട് ഇമോഷൻസ് കൺവേ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ് തേവൻ എന്ന് പറഞ്ഞ കഥാപാത്രം അർജുനിലേക്ക് എത്തുന്നതും. അതേപോലെ ഏറ്റവും ടോട്ടലി ഓപ്പോസിറ്റ് കോൺട്രാസ്റ്റിൽ വേറെ ഒരാളവിടെ ഫെഡപ്പായി മദ്യമായി നിൽക്കുന്ന, മടുത്ത് നിൽക്കുന്ന ഒരു ക്യാരക്ടർ വേണം, ഇൻ his റോസ്റ്റ് ഫോം.
മടുത്ത്
അപ്പോൾ ഒരു ദേഷ്യമില്ല, ഒരു ഇമോഷനും ഇല്ല, I mean വേറെ ഹാപ്പിനെസ് കംപ്ലീറ്റ്ലി, അങ്ങനെ ഒരു ക്യാരക്ടർ.
നിസ്സംഗത അല്ലേ?
അപ്പോൾ എനിക്കത് കറക്റ്റ് സിദ്ധുവിനെ ആലോചിച്ചപ്പോൾ അങ്ങനെ ഫോട്ടോ കണ്ടപ്പോൾ തോന്നി, ആ
മടുത്തു നിൽക്കുന്ന ഒരാളെ ആലോചിച്ചപ്പോ
ഓട്ടോ കണ്ടപ്പോ തോന്നിയത്
ഇയാൾ കൊള്ളാലോ അത് അങ്ങനെ തോന്നി. ഇതൊക്കെ ക്യാരക്ടറായിട്ട് തോന്നുന്നതാണ്. As a person he's very sweet. പോരെ,
മതി മതി മതി.
ഇതില് ഭയങ്കര സീരിയസ് ആണ് ഈ സിനിമ. നിങ്ങളുടെ ഈ ഷൂട്ടിങ്ങിനിടയിൽ എനിക്കൊന്ന് കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ക്യാരക്ടറായിട്ട് തന്നെ
കൊറേ പേരുണ്ട്.
കുറച്ച് പേര്
ഉണ്ടായിരുന്നു.
അഭിനയിക്കാൻ മാത്രം കുറച്ച് പക്ഷെ ഒരു ലോഡ് ആൾക്കാരുണ്ട്.
എനിക്കതൊരു 140 പേരെ മറ്റും ഉണ്ടായിരുന്നു നമ്മുടെ സെറ്റിൽ.
ആ
അപ്പൊ അവിടെ ഫണ്ണി ആയിട്ടല്ലായിരുന്നോ?
ഒരുപാട് പേരുണ്ട്.
ലൊക്കേഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
10 to 4:30 5 മണി വരെ അങ്ങനെ വലിയ സ്കൂൾ
സ്കൂൾ ടൈം
സ്കൂൾ ടൈമാണ്.
ടൈമായിരുന്നു. കാരണം മമ്മൂക്കുള്ള ടൈമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫൺ. പക്ഷേ
അത് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ വിട്ടു.
അതെ, പക്ഷേ മമ്മൂക്കുള്ള സമയത്തും ഫൺ മൊമെൻറ്റ്സ് ഒരുപാടുണ്ടായിരുന്നു. തമാശയൊക്കെ പറഞ്ഞ് നല്ല രസമായിട്ട് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. അതൊക്കെ പക്ഷെ അത്രയും ഒരു സീനിയർ ആക്ടർ നിൽക്കുമ്പോൾ നമ്മൾ we always try to
Respect that.
നമ്മളത് കുട്ടികളെ അധികം കുറച്ചിങ്ങനെ നിൽക്കുന്നതാണ് നല്ലത്.
അതെ
ഒപ്പം ഇതിന്റെ മ്യൂസിക്കിനെ പറ്റി പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം നമ്മളെ ഹോൾഡ് ചെയ്ത് ആ സിനിമയ്ക്ക് ഉള്ളിലേക്ക് ഇറക്കുന്നതിൽ ഒരു ഘടകം മ്യൂസിക്കാണ്.
അതെ അതെ.
എങ്ങനെയാണ് ഈ മ്യൂസിക്കിന്റെ പാർട്ടിലേക്ക്?
മ്യൂസിക്കാണ് ഒരു സീനിന് ലൈഫ് മെല്ലെ കൊടുക്കുന്നത്. ഒരു സീനിനെ എലിവേറ്റ് ചെയ്യുന്നതും എൻഹാൻസ് ചെയ്യുന്നതും അതിൻ്റെ സ്കോറാണ്. ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. ഭൂതകാലത്ത് ഞാൻ സ്കോറിങ് അധികം കൊടുത്തിട്ടില്ല. അതിൽ സൈലൻസിനാണ് കുറേയും കൂടെ ഫോക്കസ് ചെയ്തത്. പക്ഷേ ഭ്രമയുഗത്തിൽ ചില സീക്വൻസിൽ അത് ഒരു മ്യൂസിക്കിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ കിട്ടുമ്പോഴേ അത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മമ്മൂക്കയുടെ intro scene, it's a heavy buildup score wise ഉള്ള സീനാണ്. അപ്പോൾ അതിനങ്ങനെ മ്യൂസിക്കിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു യുഫോറിയ തിയേറ്ററിലൊന്ന് ഫീൽ ചെയ്യുള്ളൂ.
അതോടൊപ്പം അതെ
ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ
ടൈറ്റിൽ എഴുതി കാണിക്കുമ്പോൾ അതൊക്കെ ഒരു ഹെവി പാണൻ്റെ പാട്ടായാലും അത് മ്യൂസിക് ഹ്യൂജ് ഒരു
അതെ പാണന്റെ പാട്ടായാലും
he was pretty good. Christo അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
Christo സേവിയറാണ് അത് സ്കോർ ചെയ്തത്. പാടിയതും ക്രിസ്റ്റോ തന്നെയാണ്.
ഇതിന്റെ ഡയലോഗ്സ് വേറൊരു യുഗത്തിലാണിത് നടക്കുന്നത്. അപ്പം ആ ഒരു ഡയലോഗ്സ് പഠിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ബുദ്ധിമുട്ട് തന്നെ വാക്കുകൾ ഉച്ചരിക്കാൻ കുറച്ച് പണിയായിരുന്നു. കാരണം ഞാൻ ഭയങ്കര ഫാസ്റ്റായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയും പിന്നെ കൊച്ചി ഭയങ്കരമായിട്ട് ഉള്ള ഒരാളാണ്. അപ്പൊ മാക്സിമം എഴുതി വെച്ച പോലെ തന്നെ പറയാൻ ശ്രമിക്കും. പിന്നെ ആ എങ്ങനെ പറയും എന്നുള്ളത് ഈസി ആയിട്ട് പറഞ്ഞു തരുന്നതായി നമ്മൾ പ്രോപ്പറായിട്ട് ട്യൂൺ ചെയ്യണ്ടായി അവിടെ നിന്ന് തന്നെ. പിന്നെ ഇതിനൊരു ട്യൂൺ ഉണ്ടല്ലോ, അപ്പൊ അത് നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് അത് ആ സിറ്റുവേഷൻ മനസ്സിലാക്കി അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കി പറയാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചില ഏരിയയിൽ പോകുമ്പോൾ പറയും അത് ഡബിന് നിന്നെ കൊണ്ട് പറയിപ്പിച്ചോളാം എന്ന് പറയും.
ഡബിങ്ങിന് ഒത്തിരി കഷ്ടപ്പെട്ടോ?
അത്യാവശ്യം
അതിൻ്റെ ഒരു സംഭാഷണങ്ങളായാൽ പോലും ചില കാര്യങ്ങൾ, ഈ വിധി, സമയം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ സംഭാഷണങ്ങൾ വൈസ് ഭയങ്കര നമുക്ക് കേട്ടുകൊണ്ടിരിക്കാനും ഒക്കെ നമ്മൾ ഭയങ്കര രസകരമായിട്ടുള്ളൊരു ഡയലോഗ്സ് ആയിരുന്നു. അതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു നിർദ്ദേശം ഇപ്പൊ രാമകൃഷ്ണ സാറിനോടൊപ്പം എഴുതുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നോ?
അതെ, അത് ഭയങ്കരമായിട്ട് സാറിൻ്റെ ഒരു വലിയൊരു കോൺട്രിബ്യൂഷൻ അതിലുണ്ട്. അത് അങ്ങനത്തെ ഒരു ടൈം ആയതുകൊണ്ട്, ആ ഒരു ടൈമിൽ പറയുന്ന കഥയായതുകൊണ്ട് അങ്ങനെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഡയലോഗ്സ് അങ്ങനെ ഫ്രെയിം ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് കട്ടിയുള്ള വാക്കുകളാണ്, പക്ഷെ എന്നാൽ ഒരുപാട് കട്ടിയില്ല.
വാക്കുകൾ. അതെ.
അത് ഈ ഒരു ജനറേഷനിലെ ആൾക്കാർക്ക് അത് മനസ്സിലാവും വേണം.
അതെ അതെ.
ഒരു സ്വീറ്റായിരിക്കും വേണം, പിന്നെ മനസ്സിൽ നിൽക്കണം ആ ഡയലോഗ്സ്, നമ്മൾ റിപ്പീറ്റ് സാധനങ്ങൾ ഒരു റീകോൾ വാല്യൂ ഇല്ലേ, അത് വരണം.
എന്നാൽ നല്ല സ്വീറ്റ് ആയിരിക്കണം, ഭാഷ നല്ല രസമുള്ള ഭാഷയായിരിക്കണം.
അങ്ങനെ പലതും ആലോചിച്ചിട്ടാണ് നമ്മൾ ഡയലോഗ് ഫ്രെയിം ചെയ്യുന്നത്. സോ അത് നല്ല രസമായിരുന്നു. 3 months നമ്മൾ രാമകൃഷ്ണ സാറായിട്ടിരുന്ന് നമ്മളത് അങ്ങനെ ഫോം ചെയ്തെടുത്തു.
അപ്പൊ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി മൊത്തം എത്ര നാളെടുത്തു ഈ ഒരു സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട്?
സിനിമ ടോട്ടലി റൈറ്റ് ആഫ്റ്റർ ഭൂതകാലം ടു ഇന്ന് ഭൂതകാലം ലാസ്റ്റ് ടു 2020 Jan 26 release. അത് എക്സാക്ട്ലി 2 year ഒരു ഫിലിം എടുക്കുക. കാരണം അത് അത്രമാത്രം എഫേർട്ട് ഇട്ടാലേ നമുക്ക് ഇങ്ങനൊരു ഫിലിം അത് പോർട്രേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കോൺസെപ്റ്റ് ചെറുതാണ്, 3 ആർട്ടിസ്റ്റ് ഉള്ളതെന്ന് വെച്ചാലും it has a bigger canvas. It's every technician is like highly involvement ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. സോ
അതോടൊപ്പം ആ ഒരു സെറ്റ് ഇട്ടതാണോ അതോ ആ തറവാട്
അല്ല,
ആ തറവാട്ടിൽ സെറ്റ് ഇട്ടിട്ടുണ്ട്.
സെറ്റ്? അതെങ്ങനെയാണ് അതിന്റെ ആർട്ട് വർക്ക് ഒക്കെ എങ്ങനെയായിരുന്നു?
ആർട്ട് ജ്യോതിഷ് ചേട്ടനാണ്, ജ്യോതിഷ് ശങ്കർ ആണ് ചെയ്തത്. അതിൻ്റെ ഒരുപാട് മൾട്ടിപ്പിൾ സെറ്റ്സ് ഉണ്ട്. നമ്മൾ വിചാരിക്കും വരിക്കശ്ശേരി മന ഒളപ്പമന മാത്രമല്ല, പക്ഷേ അതിൽ ചെറിയ ചെറിയ പോർഷൻസ് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എറണാകുളത്ത് സെറ്റ് ഇട്ടിട്ടുണ്ട്, പല കാട്ടിൻ്റെ ഉള്ളിൽ പോയി സെറ്റ് ഇട്ടിട്ടുണ്ട്, കാട്ടിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ട് വാട്ടർഫോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, മലയാറ്റൂർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒറ്റപ്പാലം, ഷൊർണൂർ, ഒരുപാട് കൊച്ചിയിൽ തന്നെ പല സ്ഥലങ്ങളും ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
കൊച്ചിയിൽ 2-3 സ്റ്റുഡിയോ.
അപ്പോൾ നമ്മൾ നിങ്ങൾ കാണുമ്പോൾ എല്ലാം കൂടെ ഒരു വീട്ടിനകത്ത് ചെയ്ത മാതിരി തോന്നും, ബട്ട് അല്ല, അതെല്ലാം പലതും പല ലൊക്കേഷൻസാണ്.
അത് ആ ഒരു വീട്ടില് നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്തത് അതിലൊരു അടുക്കളയായിരിക്കും.
ആ ഈ അടുക്കള ക്വസ്റ്റ്യൻ വിട്ട് പോകുന്നില്ലല്ലോ.
അടുക്കള ഭയങ്കര
ആണോ എല്ലാരും ചോദിക്കുന്നതാണോ അടുക്കള?
ആർട്ട് ഡയറക്ടർക്കും ഐഡിയാസ് കൊടുക്കുമ്പോൾ അവരത് അതിൻ്റെ പല രീതിയിലുള്ള റെഫറൻസസ് കാണിച്ചു കൊടുക്കും. അതുമാതിരി അത് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു ചാലഞ്ചാണല്ലോ. അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടണ്ടേ, ചിലത് കിട്ടാത്തത് അവരത് ഉണ്ടാക്കും, അത് അതിൻ്റെ ടെക്സ്ചറൊക്കെ റീക്രിയേറ്റ് ചെയ്യും. അപ്പോൾ വരിക്കാശ്ശേരി മനയിൽ വളരെ ഐക്കോണിക് ആയിട്ടുള്ള ആ ലൊക്കേഷനാണ് നടുമുറ്റം. ഒരുപാട് പടങ്ങളിൽ ആ നടുമുറ്റം വന്നിട്ടുണ്ട്, ആ തൂണുകൾ വന്നിട്ടുണ്ട്. നമ്മൾ മലയാളം മറ്റു ഭാഷകളും വന്നിട്ടുണ്ട്.
മലയാളവും മറ്റു ഭാഷകളിലും
പക്ഷെ നമ്മൾ ആ തൂണിന് ആ പില്ലേഴ്സിനടക്കം നമ്മൾ ടെക്സ്ചർ കൊടുത്തു. അപ്പോൾ അതല്ലാത്ത രീതിയിലാണ് നമുക്ക് വരിക്കാശ്ശേരി മനയല്ലാന്ന് മാറ്റിയെടുക്കുക ചെയ്തത്.
ഫീൽ ചെയ്യിപ്പിച്ചത്
സോ അതിലൊക്കെ ആർട്ടിൽ വലിയൊരു പങ്കുണ്ട്.
വലിയൊരു പങ്കുണ്ട്. ഈ അടുക്കള വളരെ മോശമാണെന്ന് എൻ്റെ അടുത്ത് ചോദിക്കുന്നതിന് പകരം ശ്രീ ജ്യോതിശങ്കറിൻ്റെ അടുത്താണ് ചോദിക്കുന്നത് അല്ല,
അതെ അതെ, എന്തുകൊണ്ട് ഇത്ര മോശമാക്കി?
എന്തുകൊണ്ട് ഇത്ര മോശമാക്കിയത് നിങ്ങൾ?
സിദ്ധാർത്ഥേട്ടന്റെ ഒരു ഇടവേളയ്ക്ക് ശേഷം ഫുൾ ടൈം സിനിമയിൽ ഉണ്ടാകുന്ന ഒരാളല്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് സിനിമ ചെയ്യുന്ന ആളാണ്. ഭ്രമയുഗത്തിന് ശേഷം മുഴുനീളം സിനിമകൾ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണോ? നല്ല കഥാപാത്രങ്ങൾ എത്തി തുടങ്ങിയോ?
കഥാപാത്രങ്ങൾ എത്തിത്തുടങ്ങുമായിരിക്കും.
എത്തി തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ ചെയ്തു തുടങ്ങും. അല്ലെങ്കിൽ will take our own sweet little time and I come out with my small film.
ഏത് സിനിമ പ്രതീക്ഷിക്കാമോ?
അത് പ്രതീക്ഷിക്കാം, തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
ഒരു ഡയറക്ടർ കൂടിയാണ്. അപ്പൊ നിങ്ങൾ ഒരു ആ സെറ്റിന്റെ സമയത്ത് നിങ്ങൾ ഡയറക്ടേഴ്സ് തമ്മിലുള്ള ഒരു കോൺവെർസേഷൻ ഏതെങ്കിലും വിധത്തിലൊക്കെ നടന്നിട്ടുണ്ടോ?
അതൊക്കെ നടന്നിട്ടുണ്ട്.
നടന്നുണ്ടോ?
ക്ലാഷുകൾ ഉണ്ടായിട്ടില്ല, അത് മാത്രം ഒരു ഹെൽപ്ഫുള്ളായിട്ടുണ്ട് അല്ലേ?
It's more of very friendly suggestions, opinions. ഞാനും he's got years and years of experience. ഞാൻ it's only my third film. അപ്പോൾ ഞാനും എനിക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ I always look into his suggestions and thoughts. അപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്. I mean, he puts in lot of effort. അപ്പോൾ
അപ്പോൾ വേറൊരു രീതിയിലും കൂടെ നമ്മൾ ഇൻവോൾവ് ആവും അവിടെ പടത്തിൽ.
ഇൻവോൾവ് ആവും. സോ
അപ്പോൾ പുള്ളിക്ക് നിങ്ങളോട് ഡയലോഗ് പഠിക്കാൻ പറഞ്ഞിട്ട് നിങ്ങളെന്ത്
അതെ, അതും ശരിയാണ്. അപ്പോൾ അങ്ങനെ പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും ചിത്രത്തിന് എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. ഇനിയും ഭ്രമയുഗത്തിന് ശേഷം പ്രേക്ഷകർ അടുത്തൊരു ഹൊറർ ഫിലിമിനായി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിക്കാമോ, പ്രതീക്ഷിക്കാമോ?
അത് too early to say, maybe അത് ഇപ്പോൾ പറയാൻ പറ്റില്ല അത് ഏതാണ് എന്നുള്ളത്.
ഒരു കാര്യം കൂടി, സാധാരണ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ് നമ്മൾ ഒരുപാട് സിനിമയെക്കുറിച്ചുള്ള ഇന്റർവ്യൂസും പ്രസ് മീറ്റുകളൊക്കെ നിരവധി കാണാറുണ്ട്. ഈ സിനിമയ്ക്ക് അത്തരത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പ്രസ് മീറ്റ് നടത്തുന്നു, അതിനുശേഷം സിനിമ കണ്ടതിന് ശേഷം നമ്മൾ കൂടുതൽ വിശേഷങ്ങളുമായി എത്തും എന്ന് പറയുന്നു. അതിനു മുൻപ് തന്നെ നമ്മൾ ഈ ട്രെയിലറും പോസ്റ്ററിലും കൂടിയൊക്കെയാണ് ഈ സിനിമയെ പറ്റി പല രീതിയിലുള്ള ചർച്ചകളും ഒക്കെ ഉണ്ടായത്, മമ്മൂട്ടിയുടെ ലുക്ക് അടക്കം. അപ്പോൾ അത്തരത്തിലുള്ളൊരു തീരുമാനം കോൺഷ്യസ് ആയിട്ട് എടുത്തത് തന്നെയാണോ?
ആ കോൺഷ്യസ് ആയിട്ട് നമ്മൾ പ്രൊഡക്ഷൻ ഹൗസും നമ്മുടെ മേക്കേഴ്സും എൻ്റെ ആക്ടേഴ്സ് എല്ലാവരും കൂടെ തീരുമാനിച്ചാണ് our work should speak more than നമ്മൾ. അതുകൊണ്ടാണ് ജസ്റ്റ് ഒരു പ്രസ് മീറ്റ് വെച്ചത്. പ്രസ് മീറ്റിൻ്റെ വേറൊരു ഉദ്ദേശം എന്ന് വെച്ചാൽ ഓൾറെഡി ഇത് നിങ്ങളങ്ങനെ ഇത് ഹൊറർ ഒരുപാട് പേടിക്കും എന്ന് പറഞ്ഞുള്ള പ്രതീക്ഷയിൽ പോണ്ട, watch it in completely open mind സെറ്റിൽ വന്ന് കാണുക എന്നുള്ള ഉദ്ദേശം. അതാണ് അതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ. സോ പിന്നെ പോസ്റ്ററിലും ടീസറിലൊക്കെ അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയത് കൊണ്ടാണ് നമ്മൾ പ്രൊമോഷനും വളരെ സിമ്പിളായിട്ട് മതി എന്ന് വിചാരിച്ചു.
വേണ്ടെന്ന്. സിനിമ ഇറങ്ങിയ ശേഷം മമ്മൂട്ടി വിളിച്ചായിരുന്നോ? എന്താ പറഞ്ഞത്?
അതെ, ഞങ്ങളെല്ലാവരെയും വിളിച്ച് നമ്മൾ സംസാരിച്ചു.
ഹാപ്പിയാണ്, നമ്മളൊക്കെ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. എനിക്ക് ആ ബേസിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ബേസിൽ
ബേസിൽ ഇന്നലെ വിളിച്ച് സംസാരിച്ചു, ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ജിത്തു സാറ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഭയങ്കര ഹാപ്പിയാണ്.
ജിത്തു സാർ പോസ്റ്റ് ഇട്ടു, സൗബി വിളിച്ചു.
സൗബിൻ വിളിച്ചു. പിന്നെ അൻവർ റഷീദ് പുള്ളി ഇക്ക ഫസ്റ്റ് ദിവസം തന്നെ കണ്ട് വിളിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ട് പറഞ്ഞു.
ഞാൻ
അപ്പോൾ ചിത്രത്തിന് എല്ലാവിധ ആശംസകളും. ഇനിയും തിയേറ്ററുകളിൽ ഇങ്ങനെ പോട്ടെ, OTT വരുമ്പോ അപ്പോഴും നമ്മൾ കാണും. എന്തായാലും ഇനിയും ഇതുപോലെ നല്ല ടീമായി നല്ല സിനിമയായി വീണ്ടും എത്തുക.
Yes,
നന്ദി.
thank you, thank
thank you.
Thank you.
you.